Hello everyone, welcome back to Nezfa vlogs. അപ്പോൾ ഇപ്പം ഞാനുള്ളത് എവിടെയാണെന്ന് അറിയാവോ? ട്രിവാൻഡ്രം കേശവദാസപുരത്തെ ട്രാവൽ സ്റ്റോറിലാണ്. അപ്പോൾ ഇവിടുത്തെ കിഡിലൻ hand bags, trolley bags, school bags ഒക്കെയാണ് ഇന്നത്തെ വ്ളോഗിൽ നമുക്കുള്ളത്. അപ്പം നമുക്ക് ട്രാവൽ സ്റ്റോറിലൊന്ന് കയറി നോക്കിയാലോ എന്തൊക്കെയാണ് ആ കിഡിലൻ ഹാൻഡ് ബാഗ്സ് ഒക്കെ എന്നൊക്കെ ഉള്ളത്. സോ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഹാൻഡ് ബാഗ്സ് ഒക്കെ എന്ന് പറയണത് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. നമ്മുടെ ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന രീതിയിലൊക്കെ പോയി ഷോപ്പിംഗ് ചെയ്യുക എന്നുള്ളത് ഇഷ്ടപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. സോ അപ്പം നമുക്കിവിടെ നോക്കാം എന്തൊക്കെയാണ് ആ കളക്ഷൻസ് എന്നുള്ളത്. ഞാൻ കാണിച്ചു തരാൻ പോണത് കിൻബറിയുടെ നല്ല ഉഗ്രൻ മോഡൽസാണ് ഞാൻ കാണിച്ചു തരാൻ പോണത്. അപ്പം നമുക്കറിയാലോ, നമ്മൾ സാരീസൊക്കെ യൂസ് ചെയ്യുന്ന ടൈമിലാണെന്നുണ്ടെങ്കിലും ചുരിദാർ യൂസ് ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിലും അതിന് മാച്ച് ചെയ്യുന്ന കളേഴ്സ് ഹാൻഡ് ബാഗ്സൊക്കെ ഹാൻഡ് പേഴ്സസും ഒക്കെ യൂസ് ചെയ്യുന്നത് ചിലർക്കൊരു പ്രത്യേക ഇഷ്ടം തന്നെയാണ്. സോ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വ്ളോഗാണ്. അപ്പോൾ കിൻബറിയുടെ ഉഗ്രൻ ബാഗ്സാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോഴുണ്ടല്ലോ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറന്നു പോകരുത് കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ ഇതേ കിൻബറിയുടെ നല്ല ഉഗ്രൻ കളറിലുള്ള നല്ല ഉഗ്രൻ ഒരു മോഡലാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, എന്താ ലുക്കാണിതിന് അല്ലേ? നല്ല കളർ ബാഗാണ്. സോ പ്രൈസൊക്കെ തന്നെ ഞാൻ കാണിക്കുന്നുണ്ട്. നേരത്തെ കാണിച്ച one thousand four hundred and ninety five റുപ്പീസിൻ്റെയാണ്. കിൻബറി bags എന്ന് പറയുമ്പം നല്ല ക്വാളിറ്റി ഉള്ള നല്ല മെറ്റീരിയലാണ്, പെട്ടെന്നൊന്നും ചീത്തയാവൂല. ഓക്കെ, അപ്പം ഇത് വേറൊരു ടൈപ്പ് ഹാൻഡ് ബാഗാണ്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു, നല്ല ക്യൂട്ടായിരുന്നു, നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. ഓക്കെ, നല്ല കളറായിരുന്നു, കൊള്ളായിരുന്നല്ലേ? കൊള്ളാം, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ദേ ഇത് നമ്മുടെ ഹാൻഡ് പേഴ്സാണ്. അതേപോലെ തന്നെ നമുക്ക് ഹാങ്ങും ചെയ്യാം. ഓക്കെ, നല്ല കളറായിരുന്നു. ഓക്കെ, ഞാൻ ഇട്ടിരുന്ന ഷോളിന് മാച്ച് ചെയ്യുന്ന കളറായിരുന്നു കേട്ടോ മറ്റേത്. ഇനി ഇതേപോലെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസിൻ്റെ ഹാൻഡ് ബാഗ്സ് ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് ഓഫീസിലൊക്കെ പോണവർക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് വലിയ കുറച്ച് നല്ല ഇതായിട്ടുള്ള ബാഗ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വ്യൂസാണ്. ഇതൊക്കെ തന്നെ ലെതർ ബാഗുകളാണ്. അപ്പം ഇതിൻ്റെ ഒരു എന്താണ് നല്ല വെറൈറ്റി ഓഫ് കളക്ഷൻസ് തന്നെ ഈ ഒരു ഷോപ്പിലുണ്ട്, ഈ ഒരു ട്രാവൽ സ്റ്റോർ ഷോപ്പിലുണ്ട്. നല്ല കിടിലൻ കളക്ഷൻസാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വിസിറ്റ് ചെയ്യണം. പ്രത്യേകിച്ച് ഇവിടുത്തെ ബാഗ്സിൻ്റെ ക്വാളിറ്റിയൊക്കെ എന്ന് പറയണത് നല്ല ഉഗ്രൻ ക്വാളിറ്റി തന്നെയായിരുന്നു. ലെതറിൻ്റെ ഒക്കെ തന്നെ.
ഇനി വീണ്ടും നമുക്ക് നേരെ ഹാൻഡ് പേഴ്സസിലോട്ട് വരാം. ഹാൻഡ് പേഴ്സസ് തീർച്ചയായിട്ടും നമ്മുടെയൊക്കെ ഒരു വീക്ക്നെസ് തന്നെയാണ്. അറിയാലോ, ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന ഹാൻഡ് ഹാൻഡ് പേഴ്സസ് ഒക്കെ യൂസ് ചെയ്ത് ഫങ്ഷൻസിനൊക്കെ പോകാമെന്ന് പറയുന്നത് അടിപൊളിയാണ് അല്ലേ? ഓക്കെ, ഇത് കുറച്ചും കൂടെ ഓഫീസ് യൂസസിനൊക്കെ പറ്റിയ ടൈപ്പ് ഒരു bags തന്നെയാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അപ്പം ഇതിൻ്റെയൊക്കെ വില അറിയാൻ താല്പര്യമുണ്ടോ? എത്ര രൂപയായിരിക്കും ഇതിനൊക്കെ എന്നുള്ളത്? നല്ല കിടിലനാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എങ്ങനെയായിരിക്കും നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിൻ്റെയൊക്കെ റേറ്റ് എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പം പല കളേഴ്സിലുണ്ട്. നമുക്കിഷ്ടപ്പെട്ട നമ്മുടെ നമ്മുടെ ചോയ്സിനനുസരിച്ചിട്ട് തന്നെ നമുക്ക് കളേഴ്സൊക്കെ സെലക്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. കാരണം നല്ല ടൈപ്പ് കളേഴ്സൊക്കെയാണ്. ഓക്കെ, അപ്പം ഇനി നമുക്ക് റേറ്റ് ഒന്ന് അറിഞ്ഞാലോ, എങ്ങനെയായിരിക്കും ഇതിൻ്റെ റേറ്റ് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. കാരണം ഇത്രയും കളക്ഷൻസൊക്കെ ഞാൻ കാണുന്നതല്ലേ കാണിക്കുന്നതല്ലേ. സോ ഞാൻ ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ പ്രൈസും രീതികളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു ടൈപ്പ് എന്ന് പറയണത് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് one thousand three hundred and forty five റുപ്പീസാണ്. രണ്ട് സിബൊക്കെ ഉണ്ട്, അതേപോലെ പുറത്ത് സിബുണ്ട്. ഇത് വേറൊരു കളറാണ്, നല്ല ഭംഗിയുണ്ടായിരുന്നു, ഒരു ക്യൂട്ട് ലുക്കായിരുന്നു. ഇതും വൺ തൗസൻഡ് സംതിങ് തന്നെയാണ് ഈ ഒരു ഹാൻഡ് ബാഗിൻ്റെയും റേറ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഒരുപാട് ഐറ്റംസ് കൊള്ളും, നല്ല കളറൊക്കെ തന്നെയായിരുന്നു. ഇതുണ്ടല്ലോ ജസ്റ്റ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ബാഗാണ് കേട്ടോ. ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോൾ അടിപൊളിയായിരിക്കും. നിറയെ ഐറ്റംസ് ഇതിനകത്ത് വെക്കാൻ പറ്റുമേ. പല മോഡൽസ് പല വെറൈറ്റീസ് ഇതിൻ്റെ ഉണ്ടായിരുന്നു. ഹൺഡ്രഡ് റുപ്പീസേ ഉള്ളൂ. ഓക്കെ, ഇത് ഒരു എന്താ പറയുന്നത്, ഒരു കിഡിലൻ ബേബീസൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു കിഡിലൻ ബാഗ് തന്നെയാണ്. എല്ലാം അതിനകത്ത് കൊള്ളും. ചെറിയ ബേബീസൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഇതിനകത്ത് അവരുടെ ഡ്രസ്സസ് എല്ലാം പാമ്പേഴ്സ് എല്ലാം തന്നെ കൊള്ളുന്ന ടൈപ്പ് ഒരു ബാഗാണ്. ടു തൗസൻഡ് ആൻഡ് സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു പ്രൈസിന് ഇത് വാങ്ങിച്ചു എന്ന് പറഞ്ഞാൽ നഷ്ടം വരില്ല കേട്ടോ. കാരണം എന്താണെന്ന് അറിയാവോ, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. പിന്നെ ഓഫീസ് യൂസസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇത് ഹാൻഡ് പേഴ്സസിൻ്റെ ഒരു കളക്ഷൻസ് ആണ്. അപ്പം നല്ല ഉഗ്രൻ കളേഴ്സിലുള്ള നല്ല മോഡലായിട്ടുള്ള നല്ല സ്റ്റാൻഡേർഡ് ഐറ്റംസ് തന്നെയാണ്. ഓക്കെ, ഇതും ഹാൻഡ് പേഴ്സാണ്. ഇത് നമുക്ക് ഹാങ്ങും ചെയ്യാം, അതിൻ്റെ അകത്തുണ്ട് കേട്ടോ. അപ്പം കൊള്ളായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ടായിരുന്നു ബ്ലാക്ക് കളർ കാണാനായിട്ട്. വേറെയും വെറൈറ്റീസ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാവേ. ഇത് ബ്ലാക്കിൽ ഗോൾഡൻ കളർ കൊടുത്തിട്ടുള്ള ആ ഒരു വർക്കായിരുന്നു, കൊള്ളായിരുന്നു. പിന്നെ ഇത് നല്ല രസമുണ്ടായിരുന്നു. ഇതൊക്കെ എൻ്റെ ഷോളിന് മാച്ച് ചെയ്യുന്നതായിരുന്നേ. അതായത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. നല്ലൊരു ഹാൻഡ് പേഴ്സ് കണ്ടോ, നമ്മളിങ്ങനെ ആ ചേരുന്നതൊക്കെ വെച്ചിട്ട് നമ്മൾ ഫങ്ഷൻസിനൊക്കെ പോകുമ്പോൾ അടിപൊളിയായിരിക്കത്തില്ലേ. എനിക്ക് പിന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതായിരുന്നേ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. എന്താ രസമായിരുന്നു ആ ഗോൾഡനൊക്കെ ഇങ്ങനെ ചേർന്ന് വന്നിട്ട്, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇത്.
ഹായ്, ഒരു പാർട്ടിക്കൊക്കെ ഇതൊക്കെ ഇട്ടും കൊണ്ട് പോയാൽ അടിപൊളിയായിരിക്കും അല്ലേ? ഈ ഹാൻഡ് പേഴ്സും പിടിച്ചും കൊണ്ട് പോയാൽ നല്ല ഉഗ്രനായിരിക്കും. സാരിയൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ ഇതും കൊണ്ട് പോയി കഴിഞ്ഞാൽ നല്ലതായിട്ടങ്ങ് ഇഷ്ടപ്പെട്ടേ. നല്ല ഭംഗിയുണ്ടായിരുന്നേ കാണാൻ, നല്ല ക്യൂട്ടായിരുന്നേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഇത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ bags. അപ്പോൾ കൊള്ളായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അതാ ഇതും വേറൊരു മോഡലാണ്. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും ഇത് നമ്മൾ വാങ്ങിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇനി വീണ്ടും നമ്മുടെ ഹാൻഡ് ബാഗ് സെക്ഷനിലേക്ക് തന്നെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു കളറ് നല്ല രസമുണ്ടായിരുന്നു. എല്ലാത്തിനും നല്ല രീതിയിൽ എന്താണ് നിറയെ സിബും നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഉള്ളൊക്കെ ഉണ്ട്. പിന്നെ ഇത് കുറച്ചും കൂടി കോളേജിൽ പോകുന്ന സ്റ്റുഡൻസിനൊക്കെ പറ്റിയ ഒരു ഇതാണ്. കണ്ടില്ലേ, ചെറുതായിട്ട് മൊബൈലും ചെറിയ ചെറുതായിട്ട് ക്യാഷും ഒക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ദാ ഇത് മതി. ഇതൊരു സിമ്പിളായിട്ടുള്ളതാണ്. ഇത് ഞാൻ നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ ബാക്കും ഫ്രണ്ടും ഒക്കെയാണ്. ഓക്കെ, ഇനി അടുത്തത് സ്കൂൾ ബാഗ് സെക്ഷനാണ്. സ്കൂൾ ബാഗ്സ് എന്ന് പറയുമ്പോഴും നല്ല ഭംഗിയുള്ള നല്ല മെറ്റീരിയൽ ആയിട്ടുള്ളതാണ്. ട്രാവൽ ബാഗ്സ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. സ്കൂൾ ബാഗ്സ് മാത്രമല്ല ട്രാവൽ ബാഗ്സും എല്ലാം തന്നെ ഉണ്ട്. നല്ല കളേഴ്സിലുള്ള നല്ല സ്കൂൾ ബാഗ്സ് ഒക്കെയാണ്. ഓക്കെ, ഇത് ട്രോളി ബാഗ്സിൻ്റെ ഒരു കളക്ഷൻസ് ആണ് നിങ്ങൾക്കിപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത്. ഇതെന്താ സംഭവം എന്നറിയാം? നമ്മുടെ ട്രോളിയുടെ വെയിറ്റ് നോക്കുന്നതാണ്. അതായത് ഒരു ഫിഫ്റ്റി കെ ജി വരെയുള്ള ആ വെയിറ്റ് നമുക്കിത് യൂസ് ചെയ്തിട്ട് നോക്കാനായിട്ട് പറ്റും. അപ്പം ഈ ഒരു വെറൈറ്റി ടൈപ്പും ഈ ഒരു കടയിൽ അവൈലബിൾ ആണ്. ഇത് കേശവദാസപുരത്ത് ട്രാവൽ സ്റ്റോറിലാണ് ഇതുള്ളത്. അപ്പം ഇത് ഈ ഒരു ഷോപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കേശവദാസപുരത്ത് തന്നെയുള്ള സുഡിയോയ്ക്ക് ഓപ്പോസിറ്റായിട്ടാണ് ഈ ഒരു ഷോപ്പ് ഉള്ളത്. സോ ഇത് നമുക്കറിയാലോ, ട്രോളി ബാഗിലെന്ന് പറയുമ്പോൾ നമ്മൾ വെയിറ്റ് നോക്കാനൊക്കെ ആയിട്ട് എവിടെയെങ്കിലും പോകുമ്പോൾ ഭയങ്കര കഷ്ടപ്പാടാണ്. അപ്പോൾ ഇതുണ്ടെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്നതാണ് അത്. കൊള്ളായിരുന്നേ, നല്ല ഇതായിരുന്നു. പിന്നെ ഇവിടെ ഉള്ള ഒരു ട്രോളി ബാഗ്സിൻ്റെ ആ ഒരു കളക്ഷനാണ് നിങ്ങൾ കണ്ടത്. പിന്നെ ഇത് കിൻബറിയുടെ തന്നെ മോഡൽ ബാഗ്സാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അപ്പം എനിക്ക് നല്ല മോഡൽസ്, നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഉഗ്രൻ മോഡൽസ് ആയിട്ടുള്ള ഹാൻഡ് ബാഗ്സ് തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് ഇതൊരു അഡാപ്റ്ററാണ്. ഈ അഡാപ്റ്റർ എന്ന് പറയുന്നത് നമുക്ക് ഫോറിൻ കൺട്രീസിൽ യൂസ് ചെയ്യാൻ പറ്റണ ടൈപ്പ് പിന്നും അതേപോലെ നമ്മുടെ ഇന്ത്യയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ് പിന്നും എല്ലാം ഉള്ള ഒരു ടൈപ്പ് അഡാപ്റ്ററാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സോ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള, ഫോറിനിലൊക്കെ യാത്ര ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അഡാപ്റ്ററാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. കാരണം പിന്നെ പലയിടത്തും പല രീതിയിലായിരിക്കുമല്ലോ, കണ്ടോ നിങ്ങൾക്ക് അവർ കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഇത് നല്ല ഉഗ്രനൊരു അഡാപ്റ്റർ തന്നെയാണ്, നിങ്ങൾക്ക് നല്ല രീതിയിൽ കൊണ്ടുചെന്ന് യൂസ് ചെയ്യാനായിട്ട് പറ്റും. സോ അത് ഇവിടെ ഉള്ളത് ഈ ഒരു വെറൈറ്റി ടൈപ്പ് നമ്മുടെ ട്രോളിയുടെ വെയിറ്റ് നോക്കുന്നതാണെന്നുണ്ടെങ്കിലും ഇതും ഒക്കെ തന്നെ ഉള്ളത് ഈ ഒരു ഷോപ്പിലാണ്. അതേപോലെ തന്നെ നമുക്ക് മൊബൈലും ഒക്കെ ഇതിനകത്ത് ചാർജ് ചെയ്യാനായിട്ട് പറ്റും. അതായത് അത്രയും നല്ല ടൈപ്പ് അഡാപ്റ്ററാണ്, അടിപൊളിയായിരുന്നേ. വീണ്ടും നമ്മുടെ ട്രോളി ബാഗ്സ് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചും കൊണ്ടിരിക്കുന്നത്. അപ്പം നല്ല കളക്ഷൻസൊക്കെ ഉള്ള നല്ല ഉഗ്രൻ ഒരു ഷോപ്പ് തന്നെയാണ്. ഇതാണ് ഈ ഒരു ഷോപ്പിൻ്റെ ഉൾവശം എന്ന് പറയുന്നത്. കണ്ടില്ലേ, നല്ല ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉള്ള ഒരു ഷോപ്പാണിത്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ വ്ളോഗ്? കിഡിലായിരുന്നല്ലേ? സോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ആ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ അതൊന്ന് ഇനേബിൾ ചെയ്തേക്കണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോസ് ഞാനിടുമ്പോൾ കറക്റ്റ് ടൈമിൽ നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇതുപോലുള്ള ഒരുപാട് നല്ല നല്ല വീഡിയോസ് കാണുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. So bye bye.